ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത വളരെ വിഷമത്തോടു കൂടി അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും മാഷിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ഞാൻ എൻ്റെ മോളോട് എന്ത് വലിയ തെറ്റാ ചെയ്തത്, എൻ്റെ മോൾക്ക് വല്ലാത്ത വിഷമമായെന്ന് തോന്നുന്നു എന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ മാഷാകെ വിഷമിച്ചിട്ട് പുറത്ത് തന്നെ അങ്ങനെ നിൽക്കുക കേട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറി വരുമ്പോഴേക്കും ആദ്യം കയറി ചെല്ലണത് റൂമിലേക്കാണ്. പൊട്ടിക്കരഞ്ഞോണ്ടിട്ടാണ് കയറി ചെല്ലണത്. സുചിത്ര ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചേച്ചി, എന്താ കാര്യം, എന്താ ചേച്ചി വിഷമിക്കണത്, എന്താ ചെറിയച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, അച്ഛനെന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ അതിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കുമെന്ന് ആലോചിക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, പക്ഷേ പെട്ടെന്ന് എനിക്ക് വിഷമമായി പോയി എന്ന് പറയാണ്. എന്നിട്ട് പറഞ്ഞിട്ട് ചിപ്പിയുടെ ഫോട്ടോ നമ്മുടെ ഇഷിത ഇങ്ങനെ തപ്പുവാട്ടോ റൂമിൽ. ഇവിടെ നിന്ന് ചിപ്പിയുടെ ഫോട്ടോ എവിടെ, ഇവിടെ ഞാൻ പഠിച്ച ചിപ്പിയുടെ ഫോട്ടോ എവിടെയെന്ന് ആ സമയത്ത് സുചിത്ര പറഞ്ഞിട്ട്, ചേച്ചി അത് ഇളയച്ചനെടുത്ത് മാറ്റി. മാറ്റിയെന്നോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പെട്ടെന്ന് തന്നെ ഇഷിത ആകെ വിഷമിച്ച് കരഞ്ഞ് അവിടെ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി നിലത്തേക്ക് ഓടി പോകുക കേട്ടോ. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രിയാമണി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി സുചിത്രൻ ചോദിക്കുമ്പോൾ, ചേച്ചി റൂമിൽ കയറി വന്നിട്ട് ചിപ്പിയുടെ ഫോട്ടോയൊക്കെ നോക്കി, അത് കാണാതായപ്പോൾ വിഷമം കൊണ്ട് ഇറങ്ങിപ്പോയത്, സാരില്ല, അവളെ ആ വിഷമം മാറിക്കോളും എന്ന് പ്രിയാമണിയും പറയാണ്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത വന്നായിരുന്നു, വന്നായിരുന്നു, മാഷ് സംസാരിച്ചു, സംസാരിച്ചു. എന്നിട്ടെന്താ അവളൊന്നും പറഞ്ഞില്ല, ഇവിടെ കയറി വന്നിരുന്നു, പുറത്തേക്ക് ഇറങ്ങിപ്പോയി കരഞ്ഞോണ്ട്. അവളെ ശല്യപ്പെടുത്തണ്ട, അവൾ ഒറ്റയ്ക്ക് ആലോചിക്കാൻ വേണ്ടി പോയതാണ്, എൻ്റെ മോളെ എനിക്ക് നന്നായിട്ട് അറിയാം, അവൾ ആലോചിച്ച് നല്ലൊരു തീരുമാനം തന്നെ എടുക്കും, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് മാഷ് പറയാണ്. ആ സമയത്ത് പ്രിയാമണി ചോദിക്കണ്ടേ, എന്താ മാഷ് ശരിക്കും സംഭവിച്ചത്, മാഷ് എന്തെങ്കിലും ഇഷിതടുത്ത് സംസാരിച്ചായിരുന്നോ? ഇല്ല, സംസാരിച്ചില്ല, പക്ഷേ ചിപ്പി ഇഷിതനെ കാണാൻ വേണ്ടി ആയനെയും കൂട്ടിക്കൊണ്ട് വന്നിരുന്നു. ഞാൻ ഇഷിതടുത്ത് ഉറപ്പിച്ചു പറഞ്ഞു, ചിപ്പി നിൻ്റെ ആരാ, ആരുമല്ലല്ലോ, ചിപ്പി നിൻ്റെ ആരുമില്ലെങ്കിൽ നീ കാണാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. ആയനെയും ചിപ്പിനെയും പറഞ്ഞു വിട്ടു, അതവൾക്ക് സഹിച്ചില്ല. അതാ, ഓ എനിക്ക് തോന്നി എന്തെങ്കിലും ഉണ്ടായി കാണുമായിരിക്കുമെന്ന് എന്ന് പറയാണ്. സാരില്ല, എല്ലാം നമ്മുടെ മോളുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് മാഷ് പറയാണ്. ശേഷം മാഷ് നിലത്തേക്ക് പോവാട്ടോ. ഇഷിത അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരിക്കും. അതിനുശേഷം ഇഷിതടുത്ത് പറയണ്ട, മോളെ എന്ന് പറഞ്ഞ് വിളിക്കുക. ആ അച്ഛ എന്ന് പറയുമ്പോഴേക്കും മോൾക്കെന്നോട് ദേഷ്യമുണ്ടോ ചോദിക്കുമ്പോൾ, എനിക്ക് ദേഷ്യമൊന്നും ഇല്ല അച്ഛാ, മോളെ ആലോചിക്കായിരുന്നു അല്ലേ, ആലോചിച്ച് എന്ത് തീരുമാനം എടുത്തെന്ന് ചോദിക്കുമ്പോൾ, അത് എനിക്ക് സമ്മതമാണ് അച്ഛാ, മഹേഷിനെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്, എനിക്കെൻ്റെ ചിപ്പിയുടെ അമ്മയാവണം, ചിപ്പിയുടെ മാത്രം അമ്മ എന്ന് പറയുമ്പോഴേക്കും അപ്പോഴും മാഷിന് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ. മോളെ എന്ന് പറയുമ്പോഴേക്കും ഞാനിത് നിന്നെ ബലം പ്രയോഗിച്ച് നിർബന്ധപ്പെടുത്തി ചെയ്യുന്ന വിവാഹം പോലെയാണെന്ന് നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടോ മോളെ എന്ന് മാഷ് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല അച്ഛാ, അച്ഛൻ ചെയ്യണത് എൻ്റെ നല്ലതിന് വേണ്ടിയായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ചിപ്പിയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ചിപ്പിനെ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് അച്ഛൻ ഉണ്ടാക്കിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും അച്ഛൻ പറഞ്ഞോളൂ, എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്, പക്ഷേ ഒരു കാര്യം അച്ഛാ, ഞാൻ ഒരു കണ്ടീഷൻ വെക്കുകയാണ്, ചിപ്പിയുടെ മാത്രം അമ്മയായിരിക്കും ഞാൻ, മഹേഷിൻ്റെ ഭാര്യയായിരിക്കില്ല. അതൊക്കെ മോളുടെ ഇഷ്ടം, പക്ഷെ ഒരു കാര്യം അച്ഛൻ പറയാം, നീ ചിപ്പിയുടെ അമ്മയായിരിക്കും ശരിയാണ്, ആ ചിപ്പിയുടെ അച്ഛനാണ് മഹേഷ്, പിന്നെ നിൻ്റെ ഭർത്താവും കൂടിയായിരിക്കും, ആ ഒരു ബന്ധം എപ്പോഴും നിങ്ങൾ തമ്മിലുണ്ടാകും, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയാണ്. ശേഷം നമ്മുടെ മാഷ് സന്തോഷത്തോടു കൂടി തന്നെ ഫ്ലാറ്റിലേക്ക് പോകുക കേട്ടോ.
ശേഷം ഫ്ലാറ്റിന് പുറത്തേക്ക് ഇറങ്ങുവാണ്. നമ്മുടെ രാമനാഥനെ കാണുമോ നോക്കാനായിട്ട്. ആ സമയത്ത് രാമനാഥനും ഇറങ്ങുന്നുണ്ട്. ആ മാഷെ പത്രം എടുക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ പത്രം വായിച്ചില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന പോലെ, അതുകൊണ്ട് പത്രം കുറച്ച് ദിവസത്തേക്ക് വായിക്കേണ്ടെന്ന് വെച്ചു. അതിനേക്കാളും കൂടുതൽ ടെൻഷൻ നമുക്കുണ്ടല്ലോ. ആ അതെ, അല്ല ഇഷിതടുത്ത് സംസാരിച്ചായിരുന്നോ, എന്തെങ്കിലും തീരുമാനമായോ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ, ആ ഏറെക്കുറെയൊക്കെ എന്ന് പറയാണ്. എന്താ മാഷെന്ന് ചോദിക്കുമ്പോൾ, സന്തോഷ വാർത്തയാണ്, ഇഷിത വിവാഹത്തിന് സമ്മതിച്ചു എന്ന് പറയാണ്. സത്യമാണോ മാഷെ? പിന്നെ അല്ലാതെ കുറച്ച് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു ചിപ്പിനെ കാണാനേ പറ്റില്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ആ അത് നന്നായി. എന്നിട്ട് ഇന്നലെ ചിപ്പി വന്ന്, ഇന്ന് രാവിലെ ചിപ്പി വന്നിരുന്നു ഇവിടെ ഇഷിതനെ കാണാനായിട്ട്. ഞാൻ സമ്മതിച്ചില്ല കാണാനായിട്ട്. അപ്പോൾ അവൾക്ക് ആ ഒരു അമ്മ ഹൃദയം നൊന്തു. അപ്പോൾ അവൾ പറയാ ചിപ്പിയുടെ അമ്മയാവാൻ വേണ്ടി അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കാന്ന്. മഹേഷ് അങ്ങനെ തന്നെയാണ്, ചിപ്പിക്കൊരു അമ്മേനെ കിട്ടാൻ വേണ്ടി വിവാഹത്തിന് സമ്മതിക്കാന്നാ പറഞ്ഞത്. അതെ, അവർ പരസ്പരം അങ്ങനെ പറയുമെന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ പ്രണയമുണ്ടോ. പക്ഷെ അവരുടെ ഈഗോ സമ്മതിക്കുന്നില്ല. അത് തന്നെയാ കാര്യം. എൻ്റെ മോളുടെ മനസ്സ് എനിക്കറിയാലോ, അവൾക്ക് മഹേഷിനെ ഇഷ്ടമൊക്കെയാണ് എന്ന് പറയാണ്. രാമനാഥൻ പറയുന്നുണ്ട്, എനിക്കും അറിയാം മഹേഷിൻ്റെ മനസ്സ്, അവനും ചെറിയൊരു ഇഷ്ടം ഇഷിതടുത്തുണ്ട്, അതെനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. അതെ, അവർ രണ്ടുപേരും ഒന്നാവും, എപ്പോഴും സുഖമായിട്ട് നമ്മുടെ മുമ്പിൽ ജീവിക്കും. ശരി, ഞാൻ ഈ സന്തോഷവാർത്ത സ്വപ്നവല്ലിയടുത്തൊക്കെ പറഞ്ഞിട്ട് വരട്ടെ. സ്വപ്നവല്ലി സമ്മതിച്ചു വിവാഹത്തിന്, മോന് ഇഷ്ടമാണെങ്കിൽ സ്വപ്നവല്ലിക്കും ഇഷ്ടമാണല്ലോ എന്ന് പറയുമ്പോൾ ആ ശരി എന്ന് സംസാരിച്ചിട്ട് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ നമ്മുടെ രാമനാഥൻ അകത്തേക്ക് കയറുവാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. മഞ്ജിമ പറയുന്നുണ്ട്, അല്ല അമ്മ സമ്മതിച്ചോ ഈ വിവാഹത്തിന്? അമ്മക്ക് ആ പ്രിയാമണിയുടെ അടുത്ത് എല്ലാത്തിനും മറക്കാൻ പറ്റുമോ അമ്മേ? ഇല്ല, പ്രിയാമണി എന്നും എൻ്റെ ശത്രു തന്നെയായിരിക്കും. പിന്നെ എന്തിനാ അമ്മ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അതോ ചിപ്പിക്ക് വേണ്ടി, ചിപ്പിക്ക് വേണ്ടി മാത്രം. അവളിവിടെ വരട്ടെ, എന്തൊക്കെ പറഞ്ഞാലും ഡോക്ടർ മരുമകളാന്ന് പറഞ്ഞത് ഒരു അന്തസ്സല്ലേ. ഓ അപ്പോൾ അങ്ങനെയൊക്കെയായ കാര്യങ്ങൾ. എടി ഡോക്ടറെ പീഡിപ്പിക്കണത് നല്ല രസമല്ലേ. ഓ അങ്ങനെ അമ്മയുടെ ഒരു ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമയും സ്വപ്നവല്ലിയും ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് രാമനാഥൻ അകത്തേക്ക് വന്നിട്ട്, എന്താ സ്വപ്നം? ഏയ് ഒന്നുമില്ല രാമ, രാമൻ എന്തെങ്കിലും ചായ എന്തെങ്കിലും വേണോ എന്ന് പറയുമ്പോൾ ഞാൻ പറയാം എന്ന് പറയാണ്. അല്ല ഒരു കാര്യമുണ്ടെന്ന് പറയുമ്പോൾ എന്താ? ആ ഇഷിത അവളുടെ മറുപടി പറഞ്ഞു, അവൾ വിവാഹത്തിന് സമ്മതിച്ച് കാണില്ല അല്ലേ രാമ? ആ സമ്മതിച്ചില്ല എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ മഹേഷ് അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇൻ റെഡി, അതായത് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി പുറത്ത് ഇങ്ങനെ പോവാട്ടോ. ആ സമയത്ത് രാമനാഥൻ, മോനെ മഹേഷേ എന്താ അച്ഛാ എന്ന് പറഞ്ഞ് വിളി കേൾക്കുവാണ്. അതെ ഇഷിത വിവാഹത്തിന് സമ്മതിച്ചു എന്ന് പറയുമ്പോൾ മഹേഷിന് ചിരി വരുവാട്ടോ സന്തോഷം കൊണ്ട്. അപ്പോഴേക്കും സ്വപ്നവല്ലി വരുന്നുണ്ട്. ആഹാ അപ്പം നിങ്ങൾ അതിന് മുമ്പ് ഡ്രാമ കളിക്കുമായിരുന്നല്ലേ, അപ്പോൾ അവൾ സമ്മതിച്ചു അല്ലേ ഇഷിത? സമ്മതിച്ചു, ചിപ്പിയുടെ അമ്മയാവാൻ അവൾ സമ്മതിച്ചെന്ന് പറയാണ്. പിന്നെ മോനെ നീ ഇഷിതയായിട്ട് ഒന്ന് സംസാരിക്കണം. ആ അതിനെന്താ വെച്ചാൽ ഞാൻ ഇന്ന് ഇഷിതനെ കാണാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി തന്നെ മഹേഷ് പുറത്തേക്ക് പോകുക കേട്ടോ. ശേഷം നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നവല്ലി ഒരു സ്ട്രോങ് കോഫി എന്ന് പറയാണ്. സ്ട്രോങ് കോഫി വെച്ചിട്ടുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അടുക്കളയിലേക്ക് പോകുവാണ്. ശേഷം കാണിക്കേണ്ടത് നമ്മുടെ മഹേഷിനും ഇഷിതനെയാണ്. രണ്ടുപേരും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരിക്കുക കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോകുന്ന ഇഷിതടുത്ത് മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് തിരക്കുണ്ട്, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കുമെന്ന് പറയുമ്പോൾ ആ എനിക്ക് പിന്നെ തിരക്കൊന്നും ഇല്ലല്ലോ, ഞാൻ വെറുതെ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ, എനിക്കും തിരക്കുണ്ട് എന്ന് ഇഷിത പറയാണ്. എന്നാൽ പറ, ആ നിങ്ങൾ പറ, നിങ്ങൾ പറ എന്ന് പറയാണ്. ആ ഒരു കാര്യം ചെയ്യാം, ചിപ്പി, ആ ചിപ്പി അതന്നെ എനിക്ക് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ ജ്യൂസ് ഓർഡർ എടുക്കാൻ വേണ്ടി അയാൾ വരുവാട്ടോ, ഒരു വെയിറ്റർ വരുവാണ്. അതെ സർ എന്താ വേണ്ടതെന്ന് പറയുമ്പോഴേക്കും എന്ന് മഹേഷ് കാണിക്കുകയാണ്. ആ സമയത്ത് ഇഷിത എന്നിങ്ങനെ കാണിക്കേണ്ട. ഓ സോറി, നിങ്ങൾ രണ്ടുപേരും ഊമയാണല്ലേ, എന്നാൽ ഞാൻ പേനയും പേപ്പറും തരാം എന്നിട്ട് പറഞ്ഞു പേനയും പേപ്പറും കൊടുക്കാണോ, എടോ എടുത്തോണ്ട് പോടോ എന്ന് മഹേഷ് അയാളെ പറഞ്ഞ് ഓടിക്കുകയാണ്. അത് കാണുമ്പോഴേക്കും ഇഷിതക്ക് ചിരി വരുന്നുണ്ട്. അതിനുശേഷം ഇഷിതടുത്ത് മഹേഷ് പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ തന്നെ പറ, ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, അതങ്ങനെയൊന്നുമില്ല, ഈക്വലാണ്, നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയാണ്. മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് വിവാഹത്തിന് സമ്മതമാണ് ചിപ്പിക്ക് വേണ്ടി എന്ന് പറയുമ്പോഴേക്കും ഇഷിതയും പറയണ്ട, അതെ എനിക്ക് വിവാഹത്തിന് സമ്മതമാണ് ചിപ്പിക്ക് വേണ്ടി, അല്ലാണ്ട് നിങ്ങളുടെ ഈ ഗന്ധർവ രൂപം കണ്ടിട്ടൊന്നുമല്ല ഞാൻ ഇഷ്ടപ്പെടുന്നത്, അതന്നെയാണ് എനിക്കും പറയാനുള്ളത്, നിൻ്റെ രൂപമോ നിൻ്റെ സ്വഭാവ മഹിമയോ കൊണ്ടിട്ടൊന്നും അല്ല ഞാൻ ഇഷ്ടപ്പെടുന്നത്, ചിപ്പിക്ക് വേണ്ടി മാത്രം എന്ന് പറയാണ്. എന്നിങ്ങനെ പറയണ്ട. അപ്പോഴേക്കും അവർ ഓർഡർ എടുക്കാൻ വരുന്ന ആൾ വരുന്നുണ്ട്. സർ തീരുമാനമായോ, ഓർഡർ എടുക്കാവോ? ശരി, ഇഷിതയ്ക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞോ എന്ന് പറയാണ്. അപ്പോൾ ശരി, 2 ഐസ്ക്രീം, എനിക്ക് വാനില, ഇഷിതക്ക് ബട്ടർ സ്കോച്ച്. ഓക്കെ സർ എന്നിട്ട് ഓർഡർ എടുത്തിട്ട് പോകുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി പരസ്പരം ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. ഇഷിത നാണത്തോടു കൂടി നിലത്തേക്ക് നോക്കിയിരിക്കുമ്പോഴേക്കും മഹേഷ് പതുക്കെ ഇഷിതയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുക കേട്ടോ. പെട്ടെന്ന് ഇഷിത കാണുന്നുണ്ട് മഹേഷ് തൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കാൻ വരുന്നത്. ഇഷിത പതുക്കെ കൈ ഇങ്ങനെ മാറ്റുവാണ് നാണത്തോടു കൂടി. മഹേഷിന് ചിരി വരുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് അവർ അവിടെ നിന്ന് അങ്ങനെ പോവാണ്. പോയി കഴിയുമ്പോഴേക്കും മഹേഷ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിനോദിൻ്റെ വണ്ടി അവിടേക്ക് വരുവാട്ടോ. വിനോദിൻ്റെ വണ്ടി വരുന്ന കാണുമ്പോഴേ മഹേഷ് പുറം തിരിഞ്ഞ് നിൽക്കുവാണ്. വിനോദ് വണ്ടി പാർക്ക് ചെയ്തിട്ട് മഹേഷിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ചേട്ടാ എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ചേട്ടൻ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മനസ്സിൽ ചേട്ടൻ വെച്ചാൽ ദൈവത്തിൻ്റെ സ്ഥാനം തന്നെയാണ്. മുമ്പ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് മയക്കുമരുന്നിൻ്റെ അടിമയായി പോയതുകൊണ്ടാണ് ചേട്ടാ ഞാൻ ചേട്ടനോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. എൻ്റെ ചേട്ടനെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. ചേട്ടനറിയാവോ അന്ന് ഇൻ്റർവ്യൂവിന് ചേട്ടൻ മരിച്ചു എന്ന് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ചേട്ടൻ ആരാണ് ഫാമിലി ആരാണെന്നൊക്കെ അവർ ചോദിച്ചിട്ട് വരും, അത് ചേട്ടനൊരു ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ചേട്ടാ ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ ക്ഷമ ചോദിക്കുക, ചേട്ടൻ്റെ കാല് പിടിച്ചിട്ടെന്ന് പറഞ്ഞ് മഹേഷിൻ്റെ കാലിങ്ങനെ പിടിക്കുക കേട്ടോ. മഹേഷ് പക്ഷെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. മഹേഷ് അവിടെ നിന്ന് പോകുവാണ്. വിനോദും അങ്ങനെ അവിടെ തന്നെ. അങ്ങനെ ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.